രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പ് ഞങ്ങൾ നേടിയേനെ, ശ്രീലങ്ക തോറ്റത് ഒരു കാരണം കൊണ്ട്, പെരേര പറയുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പ് കിരീടം ഇന്ത്യക്ക് മറക്കാനാവാത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കപിലിന്റെ ചെകുത്താന്മാർ ഇന്ത്യയിലേക്ക് ലോകകപ്പ് കിരീടം എത്തിച്ചിരുന്നു. ഇതിനുശേഷമുള്ള നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്ത്യക്ക് മറ്റൊരു വിശ്വകിരീടം നേടിക്കൊടുത്തത് രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് ധോണിയാണ്. ഫൈനലിൽ ശ്രീലങ്കയെ തകർത്ത് എം എസ് ധോണിയും സംഘവും ഇന്ത്യക്ക് രണ്ടാം I C C ഏകദിന ലോകകപ്പ് ട്രോഫി നേടിക്കൊടുക്കുകയായിരുന്നു. കരുത്തരായ ശ്രീലങ്കയോട് വാശിയേറിയ പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യ കിരീടം നേടിയത്. ഇന്ത്യയുടെ വിജയ റൺസ് എം എസ് ധോണി സിക്സറിലൂടെ നേടിയതും ഇന്ന് ആരാധകർക്ക് മറക്കാനാവാത്ത ഒന്നാണ്. ഗൗതം ഗംഭീർ അർദ്ധ സെഞ്ചുറി പ്രകടനത്തിലൂടെ ഫൈനലിൽ മികച്ചതും ഇന്ത്യയുടെ ജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഫൈനലിൽ ഇന്ത്യ ജയിക്കില്ലായിരുന്നുവെന്നും അതിന് കാരണമായത് ശ്രീലങ്കയുടെ ഒരു പിഴവാണെന്നുമാണ് മുൻ ശ്രീലങ്കൻ താരവും ഫൈനൽ കളിച്ച ടീമിലെ ഭാഗവുമായ തിസാര പെരേര പറയുന്നത്. ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയതാണ് കാരണമായത്. ശ്രീലങ്കയ്ക്ക് ജയിക്കാൻ സാധിക്കുന്ന ടോട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നേടിയത്. മറുപടിക്കിറങ്ങിയ ഇന്ത്യയുടെ തുടക്കവും തകർച്ചയോടെയായിരുന്നു. വീരേന്ദർ സേവാഗും സച്ചിൻ ടെണ്ടുൽക്കറും തുടക്കത്തിലെ പുറത്തായി. അവിടെ നിന്ന് ഗൗതം ഗംഭീറും കോഹ്ലിയും എം എസ് ധോണിയുമെല്ലാം ചേർന്നാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചത്. ശ്രീലങ്ക ഫൈനലിൽ ഇന്ത്യ ക്യാച്ചുകൾ പാഴാക്കി. ഇത് പിടിച്ചെടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ശ്രീലങ്ക ജയിക്കുമായിരുന്നുവെന്നാണ് തിസാര പെരേര പറയുന്നത്. ഞങ്ങൾ കുറച്ച് ക്യാച്ചുകൾ പാഴാക്കി. ക്യാച്ചുകൾ മത്സരങ്ങൾ ജയിപ്പിക്കുമെന്നത് എപ്പോഴും പറയുന്ന കാര്യമാണ്. എന്നാൽ ഞങ്ങൾക്ക് ആ ക്യാച്ചുകൾ നേടാനായില്ല. ഫൈനലിൽ ശരിയായി സംഭവിച്ചത് അതാണ്. ഗംഭീർ, കോഹ്ലി, ധോണി, യുവരാജ് എന്നിവരെല്ലാം ചേർന്ന് മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി. അതാണ് ഞങ്ങൾ ഫൈനലിൽ തോൽക്കാൻ കാരണമായത്. സച്ചിൻ, സേവാഗ് എന്നീ രണ്ട് സൂപ്പർ താരങ്ങളെ തുടക്കത്തിലേ മടക്കാൻ ഞങ്ങൾക്കായി. ഇതോടെ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ ആഗ്രഹിച്ച പോലെയല്ല കാര്യങ്ങൾ. തിസാര പെരേര ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യമാണിത്. ഏകദിന ലോകകപ്പ് കളിക്കുകയെന്നതും കിരീടം നേടുകയെന്നതും എല്ലാം താരങ്ങളുടെ ആഗ്രഹമാണ്. കപ്പ് നേടാൻ സാധിച്ചില്ലെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പിൽ കളിക്കാൻ സാധിച്ചത് ഭാഗ്യമായിട്ടാണ് പെരേര പറയുന്നത്. ലോകകപ്പ് കളിക്കുകയെന്നത് എല്ലാ ക്രിക്കറ്റ് താരങ്ങളുടെയും ആഗ്രഹമാണ്, പ്രത്യേകിച്ച് ലോകകപ്പ് ഫൈനൽ. ഇതാണ് എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച നിമിഷങ്ങൾ. പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. സ്വപ്നതുല്യമായ നേട്ടമായിരുന്നു ഇത്. ഫൈനലിൽ ഇന്ത്യ ആറ് വിക്കറ്റിനാണ് അന്ന് ജയിച്ചത്. ബാറ്റിംഗ് കൊണ്ടും പന്തുകൊണ്ടും ഭേദപ്പെട്ട പ്രകടനം നടത്താൻ പെരേരയ്ക്ക് സാധിച്ചിരുന്നു. ബാറ്റിംഗിനിറങ്ങി ഒമ്പത് പന്തിൽ പുറത്താവാതെ ഇരുപത്തിരണ്ട് റൺസ് തിസാര പെരേര നേടിയത്. മൂന്ന് ഫോറും ഒരു സിക്സുമാണ് താരത്തിന് നേടാനായത്. അവസാന ഓവറുകളിൽ താരം നടത്തിയ വെടിക്കെട്ട് ശ്രീലങ്കയെ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിക്കുന്നതിന് നിർണായക പങ്കുവഹിച്ചു. ഒരു വിക്കറ്റാണ് അദ്ദേഹം വീഴ്ത്തിയത്. ഗൗതം ഗംഭീറിന്റെ സെഞ്ചുറി തടുത്ത് തൊണ്ണൂറ്റിയേഴ് റൺസിൽ പുറത്താക്കാൻ പെരേരയ്ക്ക് സാധിച്ചു. നായകൻ എന്ന നിലയിൽ എം എസ് ധോണിയുടെ മികവ് അടയാളപ്പെടുത്തുന്ന ലോകകപ്പ് കിരീടമായിരുന്നു ഇതെന്ന് പറയാം. അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ ധോണി എഴുപത്തി ഒമ്പത് പന്ത് നേരിട്ട് തൊണ്ണൂറ്റി ഒന്ന് റൺസോടെ പുറത്താവാതെ നിന്നു. എട്ട് ഫോറും രണ്ട് സിക്സുമാണ് ധോണി പറത്തിയത്.
മിന്നും ഫോമിലുണ്ടായിരുന്ന യുവരാജ് സിംഗിനെ പിന്നോട്ടിറക്കി നേരത്തെ ബാറ്റ് ചെയ്യാനിറങ്ങിയ ധോണി മത്സരം ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റുകയായിരുന്നു. ധോണിയുടെ നായകനെന്ന നിലയിലെ മികവ് ഇന്ത്യയെ ലോകകപ്പ് കിരീടത്തിലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമായിരുന്നു.